ഫ്ലേവേഴ്സ് വ്യത്യാസം ഉണ്ടാവും. അതാണ് മന്തിന്റെ സ്പെഷ്യാലിറ്റി. മെഡിറ്ററേനിയൻ റീജിയനിലാണ് ഇത് കുക്ക് ചെയ്യുന്ന രീതി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സൗദിയോ യമനോ അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്തിനും ഓരോ ഫ്ലേവർ ഡിഫറൻസ് ഉണ്ട്. അവർ യൂസ് ചെയ്യുന്ന സ്പൈസസ് സാത്തർ പോലുള്ള സ്പൈസസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ടേസ്റ്റ് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ നമ്മുടെ സാബു സാബു മോൻ അബു സമദ് പുള്ളിക്കാരൻ എപ്പോഴും പറയും, മന്തി കഴിച്ചാൽ ഒരു കുപ്പി പ്ലാച്ചിമടയും കൂടെ വേണം, അല്ലാതെ പറ്റില്ല, കാരണം അത്രയും കൊഴുപ്പ് ഇറങ്ങുന്നു. അപ്പോൾ ഒരു ലെയർ റൈസ്, ഒരു ലെയർ മീറ്റ്, ഒരു ലെയർ റൈസ്, മീറ്റ്, അങ്ങനെ താഴേക്ക് ഇറക്കി വെച്ചിരിക്കുന്ന ഡ്രമ്മിലേക്ക് ഇറക്കിയിട്ട് മണ്ണിനുള്ളിൽ കുഴിച്ച് വെച്ചിട്ട് മേളിൽ കനലിട്ടിട്ട് കുക്ക് ചെയ്യുന്ന രീതിയാണ് മന്തിൻ്റെ ആ കുക്കിംഗ് സ്റ്റൈൽ. അപ്പോൾ ഇത്രയും ഹീറ്റ് മണ്ണിനകത്ത്, എസ്പെഷ്യലി ഡെസേർട്ട് ക്ലൈമറ്റിൽ അവിടുത്തെ ആ മണ്ണിൽ അത് കുക്കാവുമ്പോൾ അതിൻ്റെ ഫ്ലേവേഴ്സ് കഴിച്ചവർ പറയുന്നത് ഔട്ട് ഓഫ് the world എന്നാണ്. അപ്പൊ അത്രത്തോളം ഡിഫറെന്റ്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴും ഇത് നോക്കിക്കഴിഞ്ഞാൽ ഫാനൂസ്, ഇത് അറബിക് ലാമ്പാണ്, ഫാനൂസ് ഉണ്ടായിരുന്നു. വേറെ ഒന്ന് രണ്ട് ഗ്ലാസ് ഫാനൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഇവിടെ ഈ എൻട്രൻസിന്റെ അവിടെയുള്ള വാഷിന്റെ അവിടെയൊക്കെയുള്ള ഡിസൈൻസ് എല്ലാം പ്യൂർലി അറബിക് ആണ്. അപ്പൊ ഒരു കൾച്ചറൽ ജേർണി ആയിട്ട് വേണമെങ്കിൽ കരുതാം. ഇപ്പൊ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നമ്മൾ നമ്മൾ കഴിക്കുന്ന പ നമ്മൾ കഴിക്കുന്ന പല സാധനങ്ങളും നമ്മുടെ അല്ലല്ലോ.
ഇനിയിപ്പോ അടുത്ത വരും ഇതെങ്ങനെ അറിഞ്ഞെന്നൊക്കെ ചോദിക്കും.
ഇപ്പൊ നമ്മൾ സമോസ കഴിക്കും, അത് സംബോസെക്ക് എന്ന് പറഞ്ഞൊരു മെഡിറ്ററേനിയൻ ഡിഷാണ്. നമ്മൾ നമ്മുടെ ചായക്കടയിൽ നമ്മുടെ എന്ന് പറയുന്ന സമോവർ നമ്മുടെ അല്ല, അത് ഇറാനിലും റഷ്യയിലും കാണുന്നതാണ്. അവിടെയും അതിന്റെ പേര് സമോവർ തന്നെയാണ്. അപ്പൊ അതെല്ലാം നമുക്ക് എങ്ങനെ വന്നു ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ അറബിക് ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ട്, ഇറാനിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പല സാധനങ്ങളും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
നമ്മുടെ കേരളത്തിലെ ഒരു ഡിഷ് ഏതാ?
ഇപ്പോ
കേരളത്തിന്റെ എന്ന് പറയാൻ പറ്റിയ
കപ്പ നമ്മുടെ അല്ല, കപ്പ ബ്രസീലിൽ നിന്നാണ്. കഞ്ഞി നമ്മുടെ അല്ല, അത് തമിഴ്നാടും ചൈനയും കൊണ്ടുപോയി. രാമശ്ശേരി ഇഡ്ഡലി, രാമശ്ശേരി ഇഡ്ഡലി കേരളത്തിൻ്റെയാണ്.
കേരളത്തിന്റെ
ആ പക്ഷെ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആൾക്കാരിപ്പോ കുറവാ. അത് I think ഒരു ഫാമിലിയിൽ മാത്രമായിട്ട് റെസ്ട്രിക്റ്റ് ആയി നിൽക്കുകയാണെന്ന് തോന്നുന്നു. അതോ ഒന്ന് രണ്ട് ആൾക്കാർ അത്രയേ ഉള്ളൂ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. പിന്നെ ചോറ് ചോറ് നമ്മുടെയാണ്, സദ്യ നമ്മുടെയാണെന്ന് പറയാം.
സദ്യ.
അവിയൽ ഭീമൻ ഉണ്ടാക്കിയതാ, അപ്പൊ അവിയൽ നമ്മുടെ അല്ല. അപ്പൊ അങ്ങനെ പല സാധനങ്ങളും നമ്മുടെ അല്ലാണ്ടായി പോകും. അപ്പം നമ്മുടെ അല്ല, അത് ശ്രീലങ്കയിൽ നിന്നാണ് വരുന്നത്. പുട്ട് നമ്മുടെ അല്ല, അത് ശ്രീലങ്കയിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ പിന്നെ എന്താ ബാക്കിയുള്ളത്?
തള്ള് മാത്രം നമ്മൾ
അല്ലേ?
ആ അതെ, പൊറോട്ട ലക്ഷേദാർ പൊറാട്ട എന്ന് പറഞ്ഞൊരു നോർത്ത് ഇന്ത്യൻ മുഗ്ലായി ഡിഷാണ്. ലക്ഷേദാർ പൊറാട്ട എന്നാണ് അതിന്റെ പേര്. അത് പറഞ്ഞ് പൊറോട്ടയാക്കിയതാണ്. അത് നമ്മുടെ അല്ല.
ഇത് എല്ലാറ്റിനെ കുറിച്ച് അറിവുണ്ടല്ലേ?
അല്ല, എനിക്ക് കുക്കിംഗ് ഒത്തിരി ഇഷ്ടമാണ്.
ഏ.
അത് കുക്ക് ചെയ്ത് അതിന്റെ ഹിസ്റ്ററി അറിഞ്ഞ് പോകുമ്പോൾ രസമാണ്. അത് ഓരോ ടൈപ്പ് കുക്കിംഗ്. ഇപ്പൊ നമുക്ക് ആറ് ടേസ്റ്റ് ആണ് പറയുന്നത്. ആറ് ടേസ്റ്റ് അല്ലാതെ ഏഴാമതായിട്ടൊരു ടേസ്റ്റ് ഉണ്ട്. ആ ഏഴാമത്തെ ടേസ്റ്റ് ആണ് ചീസിന്റെ. നമ്മൾ ചീസ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കഴിക്കുന്നില്ല, ഇപ്പോഴാണ് കഴിച്ചു തുടങ്ങിയത്. അപ്പൊ ചീസിന് എന്താ ടേസ്റ്റ്? അത് ഉപ്പ് ചവക്കും മധുരം ഒന്നുമല്ല.
അതിന് ഉമാമി എന്ന് പറയും, അത് വേറൊരു ടേസ്റ്റാണ്. അപ്പൊ അങ്ങനെ നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ചീസൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം സംഭവം കൊള്ളാം. കടലിനകത്ത് ചീസ് മുക്കിയിടും, കടൽ വെള്ളത്തിനകത്ത്. അത് നൂറ്റി ഇരുപത് വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ നൂറ്റി മുപ്പത് വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് പുറത്തെടുക്കുന്നത്. അതിൽ ഡേറ്റ് സീൽ ഉണ്ടാവും. അതായത് ആയിരത്തി എണ്ണൂറ്റിലോ ആയിരത്തി തൊള്ളായിരത്തിലോ ഒക്കെ മുക്കിയിട്ടതാണെന്ന് പറഞ്ഞു. ആ ചീസിന്റെ പേരാണ് പരമജാനോ റെജിയാനോ. അപ്പൊ അതൊക്കെ ഒരു ചെറിയ നൂറ് ഗ്രാമിന്റെ പീസ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരം മൂവായിരം രൂപയാവും. അപ്പൊ അങ്ങനെയും ടേസ്റ്റ് ഉണ്ട് ലോകത്ത്. അപ്പൊ അതൊക്കെ അറിയാൻ രസം.
നമ്മുടെ ചെത്ത് കള്ളുണ്ടല്ലോ, നാടൻ കള്ള്, അത് നമ്മുടെയാണോ?
ചെത്തുകൾ നമ്മുടെ ആണെന്ന് പറയുന്നു. അതിൽ നമുക്ക് ഷാപ്പ് കറിയും ചെത്തുകളും പോവും. അത് പിന്നെ എല്ലാ ദിവസവും കഴിക്കാന്നുണ്ടെങ്കിൽ നന്നായിരിക്കും.
അതെന്താ ഇപ്പൊ ചോദിക്കാൻ കാരണം?
ചോദിക്കാൻ നാടൻ എന്താന്ന് നമുക്ക് അറിയണല്ലോ. നമ്മൾ കാണുന്ന പലതും നമ്മുടെ എല്ലാ
അല്ല അങ്ങനെ അല്ല, നമ്മൾ നമ്മളിപ്പോ കപ്പ ബ്രസീലിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, യൂക്ക. കാപ്പി നമ്മുടെ അല്ല. കാപ്പി യമനിലെ ഒരു പോട്ടിൽ നിന്നാണ്. ആ യമനിലെ പോട്ടിന്റെ പേരാണ് മോക്ക. അതുകൊണ്ടാണ് മോക്ക കോഫി എന്ന് പറയുന്നത്. അങ്ങനെ ചായ അഗെയിൻ ചൈന, ചൈന. അപ്പൊ
എന്നിട്ട് നമുക്കൊരു അഹങ്കാരത്തിന് ഒരു കുറവുമില്ല തോന്നുന്നു.
അതാണ് നമ്മുടെ അവസ്ഥ. അഹങ്കാരത്തിന് കുറവ് അല്ല. പക്ഷെ ഈ ഫുഡ് ജേർണി, ഇപ്പൊ ഫുഡ് ബ്ലോഗേഴ്സ് ഒക്കെ ഫുഡ് ജേർണി ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓരോ ഫുഡിന്റെയും സോഴ്സ് തേടി പോവുക. അങ്ങനെ വരുമ്പോൾ കുറേയധികം നല്ല നല്ല, നമ്മളിപ്പോ മഹാബോളി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ബോളിയുടെ പുതിയ ഇതൊക്കെ പറയുന്നു. ശരിക്കും അത് മറാഠി ഡിഷാണ്. പൂരൻ പോളി എന്നാ അതിന്റെ പേര്, മറാഠിയാണ് പൂരൻ പോളി എന്ന് പറഞ്ഞാൽ. അത് സർഫോജി എന്ന് പറഞ്ഞ ഒരു രാജാവ് മഹാരാഷ്ട്രയിൽ നിന്ന് തഞ്ചാവൂർ ഭരിക്കാൻ വന്നപ്പം അവിടെ ഉണ്ടാക്കിയതാണ് ആ മറാഠി സ്റ്റൈൽ.
ഇപ്പൊ ടേസ്റ്റ്
അതിന്റെ ബാക്കി എവിടെ
ഇപ്പൊ നമ്മൾ മന്തിയൊക്കെ ആസ്വദിച്ച് കഴിക്കണല്ലോ, അതേപോലെ നമ്മുടെ നാട്ടിലൊരു ഡിഷ് പുറം രാജ്യക്കാർ ആസ്വദിച്ച് കഴിക്കണ എന്തെങ്കിലും ഉണ്ടോ?
ഏ
പലതുമാണ്. ഇപ്പോ മഡഗാസ്കറിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, അവര് മീൻകറിയൊക്കെ കഴിച്ച് കണ്ണീന്നൊക്കെ വെള്ളം വരും, പക്ഷെ സന്തോഷിച്ച് കഴിക്കാറാണ്. മെജിഷ്യൻ ഫുക്കായി ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഫുഡെല്ലാം കഴിച്ചു. പുള്ളിക്കാരൻ ഇവിടുത്തെ സെവൻ പോലും കുടിക്കാൻ പറ്റില്ല, പകുതി വെള്ളം ചേർത്തിട്ടാണ് കഴിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നാക്ക് പൊള്ളും. അപ്പൊ ഇവിടെ നമ്മുടെ ഫുഡിന്റെ സ്പൈസും അത്ര ഗംഭീരാന്നൊക്കെ നമ്മൾ പറയും. എന്നാ മെക്സിക്കോയിലുള്ള ഒരു മുളകിന്റെ പേര് അത് അക്കി എമറിലോ എന്നാണ് അതിന്റെ പേര്. ഈ അക്കി എമറിലോ മുളക് കാന്താരി മുളകിനേക്കാളും പത്തിരട്ടി എരിവ് കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരുപത്തേഴും മുപ്പതും സ്പൈസ് സ്കെയിലുള്ള മുളക് ഈ ലോകത്തുണ്ടെന്ന് അറിയുന്നതും അതിന്റെ ഫ്ലേവേഴ്സ് അറിയുന്നൊക്കെ പോകുമ്പോൾ ബാക്കിയുള്ള നാട്ടുകാർ നമ്മുടെ ഫുഡും ഇഷ്ടപ്പെടാറുണ്ട്. അത് ഈ ഫുഡ് ജേർണി പോകുന്ന ബ്ലോഗേഴ്സിനാണ് അത് തെരഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്. പണ്ട് ട്രാവൽസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ബുക്കും കൊണ്ട് ഒരാൾ വന്നിരുന്നു, അമ്പത് രൂപയ്ക്ക് ഒരു ദിവസം എങ്ങനെ ജീവിക്കാമെന്ന്. എന്നിട്ട് ചെറിയ ഹോട്ടലിന്റെ പേരൊക്കെ എഴുതി വെച്ചിട്ട് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഫുഡ് കിട്ടുന്ന സ്ഥലം. ഫോറിനേഴ്സ് അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. എല്ലാവരും ലാവിഷായിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ തന്നെ പോകണമെന്നില്ല. ഇപ്പൊ നമുക്ക് എല്ലാം അങ്ങനത്തെ റെസ്റ്റോറൻറ്റിൽ കിട്ടണമെന്നില്ല. ചെറിയ റെസ്റ്റോറൻറ്റ്സിലുള്ള ഫ്ലേവേഴ്സ് നല്ലതാണ്. ഇത് ഞങ്ങളെല്ലാ സ്ഥലത്തും പോകും. ചെറിയ ചായക്കടയിൽ പോയി ചായ കുടിക്കും, വലിയ കഴിക്കും.
ഈ ഏത്തപ്പഴം എന്ന് പറയുന്നത് ഏത്തപ്പഴം നമ്മുടെയാണ്.
ആ ആയിരിക്കണം, കാരണം അതിന് ഇച്ചിരി വെയിറ്റ് കൂടുതലാ.
അല്ല, വാഴ പല സ്ഥലത്തും ഉണ്ട്, നമ്മുടെ മാത്രമല്ല. അപ്പോൾ അതുകൊണ്ടിപ്പോ ഫിലിപ്പീൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ചിങ്ങമ്പഴം, അവിടെ അതിന്റെ പേര് ചിക്കീറ്റാണ്. അത് ഏറ്റവും കൂടുതൽ വരുന്നത് ഡെൽമോണ്ടെ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് അത് മാനുഫാക്ചർ ചെയ്യുന്നത്. ഡെൽമോണ്ടെയുടെ ചിക്കീറ്റ യെല്ലോയും ഗ്രീനും അവൈലബിൾ ആണ്. അത് ലോകം മുഴുവൻ അവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല? അപ്പൊ അത് ഓരോ സ്ഥലത്ത്
അത് ക്വാളിറ്റി രണ്ടും രണ്ടല്ലേ?
വേറെയാ, ടോട്ടലി ഡിഫറെന്റ്. ടേസ്റ്റ് തന്നെ വ്യത്യാസം. നമ്മുടെ ചിങ്ങമ്പഴം പോലെ അല്ല, വേറെ ടേസ്റ്റാണ്. ഡെൽമോണ്ടെയുടെ ടേസ്റ്റ് വേറെ. ആ അത് തന്നെ. ഒന്ന് ചാർജ് ചെയ്തൂടെ?
ചേട്ടാ, പഴങ്കഞ്ഞിയാ? പഴങ്കഞ്ഞി അല്ല.
പഴങ്കഞ്ഞി നമ്മുടെ അല്ല, ചൈനീസ്, ചൈനക്കാര് തമിഴ്നാട് നിന്ന് പണ്ട് നമ്മൾ ഈ എന്താ ഏഴാം അറിവ് സിനിമ, ആ ആ അതിൽ പറയണ പോലെ ഇവിടെ നിന്ന് പോയതാ.
ഓഹോ.
എന്നിട്ട് ചൈനക്കാരത് അവരുടെ ആക്കി. കോഞ്ചി എന്നാണ് അവിടെ പറയുന്നത്. കഞ്ഞി തന്നെ കോഞ്ചി എന്ന് അവർ പറയും.
കഞ്ഞിയാ.
അവർ പഴങ്കഞ്ഞി കുടിക്കാറുണ്ട്.
ഓഹോ.
ദോശ തമിഴ്നാട്, ചട്നി മറാഠി, ബോളി മറാഠി, പറാഠ മുഗ്ലായി, പിന്നെന്താ നമുക്കുള്ളത്?
രണ്ടര രണ്ടരയുണ്ട്.
ചപ്പാത്തി നോർത്ത്. രണ്ടര. അപ്പൊ വാ പോവാ
പോയാലോ?
പോവാ.
അല്ല, നല്ല ഇവിടെ നല്ല തിരക്കുണ്ട്. മോൻ ലേറ്റ്, മോൻ വന്ന
എത്ര മണിക്ക് പോകും? മൂന്നേകാല്.
നമുക്ക് പോണം.